എൻ്റെ പേര് സിജോ. ഞാൻ കൊല്ലം മയനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഇവിടെ വരെയും ഇവിടെ വന്ന് ഈ എല്ലാവരും ഇരിക്കുന്ന പോലെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരികെ പോവുകയാണ് ചെയ്തത്. ഞാൻ അന്ന് ഉടമ്പടി എടുക്കാനൊന്നുമല്ല ഞാൻ വന്നത്. ഞാൻ സിംഗപ്പൂരിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അങ്ങനെ ഇവിടെ വരണമെന്ന് ഭയങ്കരമായ ആഗ്രഹമായിരുന്നു സിംഗപ്പൂരിൽ നിന്നപ്പോഴെല്ലാം. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇതുപോലെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരികെ പോയി. ഞാൻ സിംഗപ്പൂരിൽ നിന്ന് വരാൻ കാരണം ഞാൻ ഒരു വീടൊക്കെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബമായിട്ട് താമസിച്ചപ്പോൾ ഞങ്ങൾക്ക് വൈഫിന് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീട് വെക്കണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന് ലോണും എടുത്ത് പിന്നെ ഞങ്ങളുടെ സ്വർണ്ണമെല്ലാം കുറേ പണയം വെച്ച് ഞങ്ങൾ ഒരു വീടൊക്കെ വെച്ച് അങ്ങനെ കടബാധയായപ്പോഴാണ് സിംഗപ്പൂരിൽ പോയത്. അവിടെ പോയി ശമ്പളമൊന്നുമില്ലാതെ ഞാൻ ബുദ്ധിമുട്ടി ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലിൽ അവിടെ അഗ്രികൾച്ചറിൻ്റെ വിസ തുടങ്ങുന്നതായിട്ട് അറിഞ്ഞത്. അങ്ങനെ അതിന് പോകാനായിട്ട് അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിൽ വരികയും ഡിസംബറിൽ ഞാൻ ബോംബെ പോയി അവിടെ പോയി ഒരുപാട് പൈസ ചിലവായി, പേപ്പർ വർക്കെല്ലാം ചെയ്ത് ഒരുപാട് വെയിറ്റ് ചെയ്ത് ഫെബ്രുവരി ആയപ്പോൾ അവിടെ എല്ലാം സ്റ്റോപ്പ് ചെയ്യുകയും അത് നടക്കാതെ പോവുകയും ചെയ്ത്. പിന്നെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ പിന്നെയും അവിടെ അഗ്രി കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എന്താ വിസ സർവീസ് ആരംഭിച്ചു. അതിൽ കൊടുത്ത് അതിനകത്ത് ഒരുപാട് പൈസ ചിലവായി. ഗൾഫ് പി സി സി, നാട്ടിലെ പി സി സി, മെഡിക്കൽ, അങ്ങനെ ഒരുപാട് പൈസ ചിലവായി. അങ്ങനെ സെപ്റ്റംബർ മാസം വരെ ഞങ്ങളതിന് വെയിറ്റ് ചെയ്തു. സെപ്റ്റംബർ കഴിഞ്ഞു ഒക്ടോബറായി, നവംബറായി. അപ്പോൾ അവിടെ വന്നിട്ട് അവർ പറഞ്ഞു ഇത് നടക്കത്തില്ല, നമുക്ക് ഇത് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുപാട് വിഷമിച്ചു. ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആയപ്പോൾ ആലുവയിൽ വെച്ച് പിന്നെയും ഒരു ടെസ്റ്റ് നടക്കുന്നതായിട്ട് അറിഞ്ഞു. അവിടെ പോയി പിന്നെയും ഞാൻ ടെസ്റ്റ് അടിച്ചു. അപ്പോൾ ഏപ്രിൽ അവസാനമായപ്പോൾ അവരെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു എല്ലാവരും വന്ന് മെഡിക്കൽ എടുക്കണം, എല്ലാം പേപ്പർ വർക്കെല്ലാം ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അതിനും പോയി പേപ്പർ വർക്കെല്ലാം ചെയ്ത് ജൂണായപ്പോൾ എല്ലാവർക്കും ഈ മുപ്പത് പേർക്കുള്ള വിസ അപ്രൂവ് ആയിട്ടെന്ന് പറഞ്ഞു. അതിനകത്ത് അഞ്ച് പേരുടേത് റിജക്ഷൻ ആയെന്ന് പിന്നെയും പറഞ്ഞു. അപ്പോൾ അവർ റിജക്ഷൻ്റെ ലിസ്റ്റ് പിറ്റേ ദിവസം ഇടുമെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര വിഷമത്തോടിരിക്കുകയായിരുന്നു. കാര്യം എനിക്കറിയാമായിരുന്നു ഉറപ്പായിട്ടും അതിനകത്ത് എൻ്റേത് കാണുമെന്ന്. കാര്യം ഓൾറെഡി എൻ്റേത് ഇങ്ങനെ പോയിട്ടുണ്ട്. പിറ്റേ ദിവസം അതുപോലെ തന്നെ സംഭവിച്ചു. അഞ്ച് പേരുടെ ലിസ്റ്റ് വന്നതിനകത്ത് എൻ്റേതുണ്ട്. അതിനകത്ത് എൻ്റേത് മാത്രം ഒരു ചോദ്യചിഹ്നമായിട്ടാണ് കൊടുത്തേക്കുന്നത്, ഇസ്രായേലിൽ വേറെ കമ്പനിയിൽ പോയിട്ടുണ്ടോ എന്ന്. ബാക്കി നാല് പേരുടേത് അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് പോയതുകൊണ്ടാണ് റിജക്ഷൻ ആയത്. എനിക്ക് മുപ്പത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റേത് റിജക്ഷൻ ആയത് അവർ പറയുന്നത് ഞാൻ ഇസ്രായേലിൽ വേറൊരു കമ്പനിയെ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് ഞാൻ ആദ്യമേ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ കൊടുത്തത് ഓൾറെഡി അവിടെ കം കൊടുത്ത ആൾക്കാർ അവിടെ കമ്പനിയിൽ സമർപ്പിക്കുകയും അവിടെ അപ്രൂവൽ കിട്ടുകയും അവർ തമ്മിലെന്തോ പ്രശ്നത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും വിസ വിസ അവർ വേണ്ടെന്ന് വെച്ച് കളയുകയാണ് ചെയ്തത്. അത് ഓൾറെഡി അവിടെ അപ്രൂവലായി കിടക്കുന്നതുകൊണ്ട് ചേട്ടൻ എൻ്റേത് അവിടെ പാടാണ്, ചേട്ടൻ പ്രാർത്ഥിക്കണം എന്നാണ് അവിടെ ഇരുന്ന് എല്ലാവരും പറഞ്ഞത്. എന്നിട്ട് അപ്പീലിന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അഞ്ച് പേരുടെയും അവർ അപ്പീലിന് കൊടുത്തു. ഞങ്ങൾ അപ്പീലിന് പോയിട്ട് അത് ഒന്നും ആവാതെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ സഹോദരി ഇവിടെ ഉടമ്പടിയിലിരുന്നായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കൃപാസനത്തിൽ പോ, നീ ഉടമ്പടി എടു, നിനക്കെല്ലാം മാതാവ് നടത്തി തരുമെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ ജൂലൈ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഓരോ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ഓരോ അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആഗസ്റ്റ് എട്ടാം തീയതി എന്താ ഞങ്ങൾ ഏഴാം തീയതി പോയി ഒരു കാ ആഹാരമെല്ലാം മേടിച്ച് റോഡുകളിൽ ഇരിക്കുന്നവരെല്ലാവർക്കെല്ലാം കൊണ്ട് കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ആഗസ്റ്റ് എട്ടാം തീയതി ആയപ്പോൾ രാവിലെ എനിക്ക് മെസ്സേജ് വരുന്നു, ഫസ്റ്റ് അപ്രൂവലായിട്ടുണ്ട്, ചേട്ടൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്, ചേട്ടാ ഉടനെ തന്നെ പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് നന്ദി പറഞ്ഞു. അപ്രൂവലായല്ലോ എന്ന് വെച്ച് പിന്നെയും അടുത്തൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും അടുത്ത ചോദ്യചിഹ്നമായിട്ട് വരുന്നു. ചേട്ടൻ അവിടെ നിന്ന് ഏജൻസിയിൽ നിന്ന് തന്നെ വാട്സപ്പിൽ വിളിക്കുന്നു. കാര്യം അവർ വിചാരിച്ചു ഞാൻ പിന്നെ ഇസ്രായേലിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സിജോ നാട്ടിലുണ്ടോ അതോ ഇസ്രായേലിൽ പോയോ എന്ന്. ഞാൻ ചോദിച്ചത് എന്താണ് സാർ, എൻ്റെ പാസ്പോർട്ട് അവിടെ ഏജൻസി ഇരിക്കുന്നു, പിന്നെ ഞാൻ എങ്ങനെയാണ് ഇസ്രായേലിൽ പോകുന്നത്? അത് ഇസ്രായേലിൽ നിന്ന് പിന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് വന്നിരിക്കുന്നു, സിജോ നാട്ടിലുണ്ടോ അതോ ഇസ്രായേലിൽ പോയേക്കുന്നു എന്ന്. അങ്ങനെ അവരെനിക്കത് ഇട്ട് തന്ന്. ഞാനപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു, മാതാവ് ഈ വീട്ടിൽ ഇരിക്കുന്നു ഞാനാണോ ഇസ്രായേലിൽ പോയത്, ഞാൻ എന്താ വേണമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും ഓണ ഓണത്തിൻ്റെ അന്ന് ഓണത്തിൻ്റെ തലേന്ന് ഞാനും വൈഫും കൂടെ പിന്നെയും പൊതിച്ചോറെല്ലാം വാങ്ങി ഞങ്ങളെല്ലാവർക്കും കൊണ്ട് വിതരണം ചെയ്ത്. ഓണം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നു, ചേട്ടാ എല്ലാം റെഡി ആയിട്ടുണ്ട്, പോകാനായിട്ട് റെഡി ആയിക്കോ എന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ഞാൻ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കഴിഞ്ഞ് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വരുന്നു. ബൈബിൾ വായിച്ച് കണ്ടുമ്പോൾ മെസ്സേജ് വന്നു. ഞാനത് നോക്കിയില്ല. ബൈബിളെല്ലാം വായിച്ച് കഴിഞ്ഞ് ഞാൻ കരുണയുടെ കൊന്ത പഠിക്കുക എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് കൊന്ത പഠിച്ചിട്ട് ഞാൻ രാവിലെ ആ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ ആറ് പേർക്കുള്ള, അതായത് റിജക്ഷനായ ഞങ്ങളുടെ അഞ്ച് പേരെയും എൻ്റെയും പിന്നെ വേറൊരാളുടെയും ഞങ്ങളുടെ ആറ് പേരുടെ വിസ പാസ്സായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പൈസ റെഡിയാക്കി ടിക്കറ്റിനുള്ള പൈസ എല്ലാം ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ വൈഫിന് ഞങ്ങൾ വൈഫ് വീട്ടിൽ നിന്നും വൈഫിൻ്റെ ബാക്കിയുള്ള സ്വർണ്ണമെല്ലാം കൂടെ കൊണ്ട് പണയം വെച്ച് ഞങ്ങൾ പൈസ കൊണ്ടടച്ച് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ടിക്കറ്റ് ഞാൻ ഇന്ന് അവിടെ പോയി ട്രാവൽസിൽ പോയി മേടിച്ചുകൊണ്ട് വരികയാണ്. എൻ്റെ ടിക്കറ്റും വിസയാണിത്. അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് നടത്തി തന്ന ഈ കാരുണ്യപ്രവൃത്തി ഞാനിവിടെ സമർപ്പിച്ച എൻ്റെ നിയമങ്ങളെല്ലാം എനിക്ക് നടത്തി തന്നു. ഞാൻ ജൂലൈ പതിനാറാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അത് രണ്ട് മാസം സെപ്റ്റംബർ പതിനാറാം തീയതി ഞാനവിടെ ഇറങ്ങും ഇസ്രായേലിൽ. ആ ഞാൻ ഉടമ്പടി എടുത്ത് രണ്ട് മാസം തികയുന്നതിൻ്റെ അന്ന് തന്നെ ഞാൻ ഇസ്രായേലിൽ ഇറങ്ങും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടെ വന്ന് രണ്ട് മാസവും ഞാൻ വന്ന് പത്രം വാങ്ങിക്കൊണ്ടുപോയി നമ്മൾ അക്രൈസ്തവരായ എല്ലാവർക്കും വീടുകളിലും പിന്നെ ദേവാലയങ്ങളിൽ വരുന്ന അക്രൈസ്തവർക്കെല്ലാം ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങളുടെ വീടുകളിൽ വരുന്നവർക്കാണെങ്കിലും ഞങ്ങൾ പുറത്ത് വെച്ച് കാണുന്നവർക്കാണെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ വരുന്നവർക്കെല്ലാം ഞങ്ങൾ കാശായിട്ടാണെങ്കിലും ആഹാരത്തിൻ്റെ ആണെങ്കിലും ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ അടുത്ത് കൂട്ടുകാരന്മാരെല്ലാം വന്നിട്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എന്നെ കളിയാക്കി കൊണ്ടാണ് പറയുന്നത്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയും. കാര്യം ഇത്രത്തോളം ഞാൻ കിടന്ന് അഹങ്കരിച്ച് മദ്യപാനം ഡെയിലി ജോലി കഴിഞ്ഞ് വരും മദ്യപിക്കാൻ പോകും. ഇതായിരുന്നു എൻ്റെ ഹോബി. ഞാൻ വീട്ടിൽ എൻ്റെ ഭാര്യയടുത്തും മക്കളടുത്തും മോളുടെ അടുത്തും ഇരിക്കുന്നതിനെക്കാട്ടി കൂടുതലിരിക്കുന്നത് മദ്യപിക്കാൻ കൂട്ടുകാരുടെ അടുത്താണ്. ഇന്ന് ഈ രണ്ട് മാസമായി ഞാൻ അതെല്ലാം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോൾ നിങ്ങൾ അവിടെ പോയിരിക്കും, നിങ്ങളിപ്പോൾ പരിഹസിക്കുന്നത് നാളെ നിങ്ങളത് വിഷമത്തോടെ തന്നെ പറയും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് ആറ് മാസം മുമ്പ് വരെയും എല്ലാ ദിവസവും ഞാനും ഭാര്യയും ഉറങ്ങാൻ കിടക്കുമ്പോൾ രാത്രിയാകുമ്പോൾ കൈവേദന കാലുവേദന, ഞങ്ങളെല്ലാ ദിവസവും കൈയും കാലും തടയി കൊടുക്കണം. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കാൽസ്യത്തിൻ്റെ കുറവാണ് എന്ന് പറഞ്ഞു. പക്ഷേ മരുന്ന് കൊടുക്കുന്ന ഒന്നും കുറവില്ല. എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ മോൾക്ക് കാലുവേദന വരും. ഞങ്ങളെല്ലാ ദിവസവും മോളുടെ കാല് തടയി തടയി കൊടുത്തുകൊണ്ടിരുന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയി ജൂലൈ പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പതിനേഴാം തീയതി ഇവിടുത്തെ തൈലം എടുത്ത് മോളുടെ കാലിലും കയ്യിലും തേച്ച് ഇന്ന് രണ്ട് മാസം ആകാൻ പോകുന്നു. ഇതുവരെ എൻ്റെ മോൾക്ക് കാലിൽ കയ്യോ വേദന വന്നിട്ടില്ല. പിന്നെ അതുപോലെ എൻ്റെ പപ്പായ്ക്ക് നിനക്ക് മുട്ടുവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ പപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പപ്പായ്ക്ക് ഇപ്പം ഒരുപാട് കുറവുണ്ട്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പോകാൻ നിൽക്കുന്ന ഒരു ചേട്ടൻ മേലെ ഞാൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സിജോ എൻ്റെ കാര്യം നടക്കത്തില്ലെന്ന് തോന്നുന്നു, നാൽപ്പത്തഞ്ച് വയസ്സായിട്ട് റിജക്ഷനായി പോയതാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, സിജോ എൻ്റെ ലാഭപ്പാട് രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ, ഇനി മൂന്ന് ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കണമെന്നറിയില്ല. സ്വന്തക്കാരുടെ അടുത്തും ബന്ധുക്കാരുടെ അടുത്തും എനിക്കറിയാവുന്ന എല്ലായിടത്തും ഞാൻ ചോദിച്ചു, ആരും തരുന്നില്ല. ഇസ്രായേലിലോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും തരുന്നില്ല. കാര്യം ചോദിച്ചപ്പോൾ പറയുന്നത് അവിടെ യുദ്ധങ്ങൾ നടക്കുകയല്ലേ, അവിടെ പോയിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പൈസ ആര് തിരിച്ചു വരുമെന്നാണ് ചോദിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ നാളെ രാവിലെ എന്നെ വിളിക്കുമ്പോഴത്തേക്കും ചേട്ടൻ എൻ്റെ അടുത്ത് പറയും, സിജോ പൈസ റെഡി ആയിട്ടുണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുത്ത് രാത്രി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എന്നെ കണക്കന്നെ റിജക്ഷനായി പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണ്, അപ്പോൾ ഞാൻ പോകുന്നെങ്കിൽ ആ ചേട്ടൻ എൻ്റെ കൂടെ കാണണമെന്ന് പറഞ്ഞു. രാവിലെ ഡെയിലി ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ആ ചേട്ടൻ എന്നെ വിളിക്കുമ്പം ആ സന്തോഷ വാർത്ത എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനും വൈഫും കടയിൽ നിന്നപ്പോൾ ചേട്ടൻ വിളിക്കുന്നു, സിജോ നിൻ്റെ നാക്ക് പൊന്നാണ്, എനിക്ക് ഒരാൾ അഞ്ച് ലക്ഷം രൂപ തന്ന് സഹായിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇന്നലെ രാത്രി ഇന്ന് രാവിലെയും എനിക്ക് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിച്ചത്, ചേട്ടന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഒരുപാട് സന്തോഷം സിജോ, എൻ്റെ കുടുംബക്കാർ പോലും എൻ്റെ അടുത്ത് ഇതാണക്കൊരു സമാധാനത്തിൻ്റെ രീതിയിൽ സംസാരിച്ചില്ല, നീ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ നാക്കല്ല അത് മാതാവ്, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിരിക്കുന്ന ആളാണ്, ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതാട്ടാ ചേട്ടന് കിട്ടിയെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ട്രാവൽസിൽ വന്നപ്പോഴും ആ ചേട്ടനും വൈഫും അവിടെ ഇരുന്ന് എല്ലാവരെയും കണ്ടിട്ട് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കൈ തന്നിട്ട് ഒരുപാട് സന്തോഷത്തോടെ സംസാരിച്ചപ്പോൾ ഞാൻ മാതാവിനടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇനി ഇവിടെ നിന്ന് പോകണം, എനിക്ക് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ ഞാൻ ഈ ട്രാവൽസിൽ നിന്ന് നേരെ പോകേണ്ട കൃപാസനത്തിലാണ്, അവിടെ പോയി സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോത്തോളെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് ഓടി വന്നത്. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് തന്നി. ഞങ്ങൾക്ക് തന്ന ഇത് ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി എനിക്ക് ഇസ്രായേലിൽ പോകാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഈ ഇവിടെ വന്ന് പോകണമെന്നായിരുന്നു അമ്മയുടെ നിയോഗം. ഞാൻ ഇവിടെ വന്നു രണ്ടാമത്തെ മാസം പതിനാറാം തീയതി ഞാൻ ഇസ്രായേലിൽ ഇറങ്ങും. എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു.
ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. നീ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യും. നിന്റെ നേർച്ചകൾ നീ നിറവേറ്റും. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ജോബിൻ്റെ കഷ്ടകാലത്ത് ദൈവം നൽകിയ ഒരു വലിയ വാഗ്ദാനമാണ് എന്ന് നമുക്ക് സിജോയ്ക്ക് നല്ല സന്ദേശമായി ഈശോ നൽകുന്നത്. സിജോ വളരെയധികം വേ വേദനയോടുകൂടിയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. സിംഗപ്പൂരിലുള്ള വാസം അവസാനിപ്പിച്ച് എല്ലാം തകർന്ന ഒരു അവസ്ഥയിൽ വീടും വീട്ടുകാരെയും എല്ലാം ഓർത്ത് ഇവിടെ വന്നപ്പോഴാണ് തനിക്ക് ജോലിയില്ല, ജോലിക്ക് അസാധ്യത നേരിടുന്നു എന്നുള്ളൊരു വലിയ സത്യം മനസ്സിലാക്കുന്നത്. സഹോദരി പറഞ്ഞ നിർദ്ദേശവുമായി അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. ഉടമ്പടിയെടുത്താൽ നമുക്കറിയാം ഉടനെ ഉടൻ പരിഹാരമാണ് നമുക്ക് പരിശുദ്ധ അമ്മ നൽകുന്നത്. നമുക്കറിയാം ഉടമ്പടി എന്നത് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആ വലിയ ഒരു എഗ്രിമെൻറ്റിൽ നാം ഒപ്പുവെക്കുമ്പോൾ ആ കണ്ടീഷൻസ് പാലിക്കുന്നതിനായി പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും മാധ്യസ്ഥം അപേക്ഷിച്ച് സഹായിക്കുന്ന ഒരു ജീവിത രീതിയാണ്, ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങി. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, നിങ്ങൾ ഉടമ്പടിയെടുത്ത ഉടനെ തന്നെ നിങ്ങളുടെ കാരുണ്യപ്രവൃത്തികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇൻസെൻറ്റീവായി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ലഭിക്കും. അതോടുകൂടി നിങ്ങൾ ഉടമ്പടിയിൽ നിന്ന് പിന്മാറരുത്. നമുക്ക് ഉടമ്പടിയിൽ ഉടൻ പരിഹാരം ലഭിക്കുമ്പോൾ പലർക്കും തെറ്റുപറ്റി പോകുന്നത് ഇതിങ്ങനെ ഉടമ്പടിയെടുത്ത് നാം പത്രത്തിൽ ആ പേപ്പറിൽ നാം എല്ലാം ടിക്ക് ചെയ്ത് പ്രോമിസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെല്ലാം സാധ്യമാകുമെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷേ സിജോ വളരെ ആത്മാർത്ഥമായി ഉടമ്പടി പ്രയോഗങ്ങൾ പ്രാക്ടി പ്രാക്ടിക്കലാക്കാൻ തുടങ്ങി. വളരെ ഭാരമേറിയ ഒരു ഹൃദയത്തോടുകൂടെ വന്ന് സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ആ വലിയ ഭാരം ലഘൂകരിക്കുന്ന അമ്മ സിജോയുടെ കൂടെ നടന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. അദ്ദേഹത്തിൻ്റെ എല്ലാ വിസാ തടസ്സങ്ങളും മാറ്റി പരിശുദ്ധ അമ്മ ഇന്ന് ഇസ്രായേൽ വിസ നൽകി അദ്ദേഹത്തെ ഇവിടേക്ക് പോകുവാനായി, ഇസ്രായേലിൽ പോകുവാനായി അദ്ദേഹത്തിൻ്റെ വിസയും ടിക്കറ്റുമെല്ലാം റെഡിയായി ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറയുകയാണ്. കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ് ഉടൻ പരിഹാരത്തിനുള്ള ഏറ്റവും നല്ല റെമഡി എന്നാണ് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ വിഷമസന്ധികളിലും അദ്ദേഹം ചെയ്തിരുന്നത് കാരുണ്യപ്രവൃത്തികളുടെ ആക്കം കൂട്ടുകയും ഈശോയെ കൈമാറുവാനുള്ള ആ പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള കൃപാസനം പത്രം മറ്റുള്ളവർക്കായി പറഞ്ഞ് എൻ്റെ സഹോദരിയുടെ ജീവിതാനുഭവം, എനിക്കുള്ള ജീവിതാനുഭവങ്ങളെല്ലാം പറഞ്ഞ് മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുമ്പോൾ, പത്രം കൊടുക്കുമ്പോൾ, ഈശോ കൈമാറ്റം നടത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കളിയാക്കൽ അനുഭവപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇന്നതൊരു അദ്ദേഹം അതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുകയാണ്. ആരൊക്കെ എന്നെ കളിയാക്കിയാലും ഈശോ എൻ്റെ കൂടെയുണ്ട്, ഞാൻ പരിശുദ്ധ അമ്മയുടെ ഏറ്റവും നല്ല മകനാണെന്ന് വിളിച്ചു പറയുന്നൊരു വലിയ സാക്ഷ്യമാണ്. ഉടമ്പടിയെടുത്ത ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വലിയ വിടുതൽ നൽകി. മദ്യപാനം അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെ സ്നേഹവും സന്തോഷവും സമാധാനവുമെല്ലാം സൗഖ്യവും അനുഭവപ്പെടുന്നൊരു വലിയ അവസ്ഥ ഉണ്ടാവുന്നു. തൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ കാലുവേദന കുറയാതായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അദ്ദേഹം തൈലവും പൂശിക്കൊണ്ടാണ്, അദ്ദേഹത്തിന് കുഞ്ഞ് സമ്മതിക്കുന്നില്ലായിരുന്നു. അതായത് ഡോക്ടറിനടുത്ത് ആ ട്രീറ്റ്മെൻറ്റ് ശരിക്ക് ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും നല്ല റെമഡിയായിട്ട് തോന്നിയത് ഇവിടുത്തെ തൈലമായിരുന്നു. അദ്ദേഹം തൈലം പൂശി കുഞ്ഞിൻ്റെ കാലുവേദന ഡോക്ടർ പറയുമായിരുന്നു ഇതൊരു കാൽസ്യം ഡെഫിഷ്യൻസിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തൈലമാണ് ഏറ്റവും നല്ല മെഡിസിൻ എന്ന് വിശ്വസിച്ചുകൊണ്ട് മരുന്നെല്ലാം നിർത്തി കുഞ്ഞിൻ്റെ കാലുവേദനയ്ക്കായി തൈലം പൂശി പൂർണ്ണ സൗഖ്യം ലഭിച്ചുവെന്ന് ഏറ്റുപറയുന്നു. അദ്ദേഹം നൽകുന്ന ഒരു വലിയ സന്ദേശം ഇതാണ്: ആർക്കെല്ലാം വേണ്ടി ഞാൻ ഡെയിലി ബ്രെഡിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുവോ അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ജോസഫ് അച്ഛൻ നൽകുന്ന ആ ഡെയിലി ബ്രെഡ് നമുക്ക് വളരെ കൃത്യമായി അഞ്ച് മുപ്പതിന് ഏറ്റുവാങ്ങാം. അതിലൂടെ നമുക്ക് ഒരുപാട് സൗഖ്യങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് കൃപകളും അഭിഷേകങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് ഒരുപാട് മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നമുക്ക് എപ്പോഴും നമ്മുടെ നിയോഗങ്ങളിലും നമ്മുടെ നിബന്ധനകളിലും എല്ലാം വിശ്വസ്തരായിരുന്നുകൊണ്ട് ഉടമ്പടി കൃത്യമായി പാലിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ വിസാ തടസ്സമുള്ള എല്ലാ മക്കളെയും സഹോദരങ്ങളെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും ഇവിടെ വന്നുകൂടിയിരിക്കുന്ന എല്ലാ മക്കളുടെ കണ്ണുനീരിനെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.